കഴിഞ്ഞ ആഴ്ചയാണ് വ്യാജ നോട്ടുകളുമായി ഒരു പൂന്തുറ സ്വദേശിയെ പോലീസ് പിടികൂടുന്നത്. വ്യാജ നോട്ടുമായി ബാങ്കിലെത്തിയ പൂന്തുറ സ്വദേശിയിൽ നിന്നും പിടികൂടിയത് പാകിസ്ഥാനിൽ അച്ചടിച്ച നോട്ടുകളാണ് എന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. പൂന്തുറ സ്വദേശി ബർക്കത്തിനെയാണ് വ്യാജ നോട്ടുകളുമായി പിടികൂടിയിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥ നോട്ടുകളെ വെല്ലുന്ന വ്യാജ കറൻസികളായിരുന്നു ഇയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഒരാഴ്ച മുമ്പാണ് സംഭവം നടന്നിരുന്നത്. പൂന്തുറ സ്വദേശി ബർക്കത്ത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ വ്യാജ നോട്ടുകളുമായി ബാങ്കിൽ എത്തുകയായിരുന്നു. തുടർന്ന് സംശയം തോന്നിയതിനെ തുടർന്ന് പോലീസ് വന്ന് പിടികൂടുകയായിരുന്നു അദ്ദേഹത്തിനെ. പിന്നീട് നാസിക്കിൽ ജില്ലാ ക്രൈം ബ്രാഞ്ച് നടത്തിയ പരിശോധനയിലാണ് പാകിസ്ഥാനിൽ അച്ചടിച്ച് വിതരണം ചെയ്യുന്നതിന് സമാനമായ നോട്ടുകളാണ് ഇത് എന്നുള്ള റിപ്പോർട്ട് ലഭിക്കുന്നത്. അതേസമയം സൗദിയിൽ പോയപ്പോൾ കൊണ്ടുവന്ന നോട്ടുകളാണ് ഇത് എന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ യു പി എ ചുമത്തി കേസ് തീവ്രവാദ വിരുദ്ധ സേനയ്ക്ക് കൈമാറുന്നതായിരിക്കും. പാകിസ്ഥാനിൽ നിന്ന് ധാരാളം കള്ളനോട്ടുകൾ കേരളത്തിലേക്ക് ഒഴുകുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇത്. ഈ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന കാര്യവുമാണ്. ഇത് ഇ ഡി തന്നെ വ്യക്തമായി അന്വേഷിക്കണം. എന്നാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരികയും ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് സമാധാനത്തോടെ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു രാജ്യം തന്നെ നശിക്കുന്ന രാജ്യദ്രോഹ കുറ്റം തന്നെയാണ് കള്ളനോട്ടുകൾ എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോഴാണ് ഈ ഒരു വ്യക്തി വളരെ കൂളായി കള്ളനോട്ടും കൊണ്ട് ബാങ്കിലേക്ക് പോയിരിക്കുന്നത്. അത് അദ്ദേഹത്തിനെ പെടുത്തിയതാകാം, എന്തു തന്നെയാകാം. എന്നിരുന്നാലും ഇതിനൊരു അവസാനം ഉണ്ടായേ മതിയാകുള്ളൂ. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം പുരോഗതി നേടുകയുള്ളൂ.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.